ഹരി ഓം. ദശകം അൻപത്തിനാല് ശ്ലോകം പത്ത്. ഏവം ഭക്താൻ മുക്തജീവാനപി ത്വം മുഗ്ധാപാംഗൈരസ്തരോഗാംസ്തനോഷി താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമാ രോഗാത് പായാവായുഗേഹാധിവാസ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ഏവം ഭക്താൻ മുക്ത ജീവാൻ അപി ത്വം, ഏവം ഭക്താൻ മുക്തജീവാനപി ത്വം മുഗ്ധ അപാംഗൈഹി, മുഗ്ധ അപാംഗൈഹി പ്ലസ് അസ്ത, മുഗ്ധാപാംഗൈരസ്ത, മുഗ്ധ അപാംഗൈഹി അസ്ത, മുഗ്ധാപാംഗൈരസ്ത രോഗാൻ തനോഷി, രോഗാംസ്തനോഷി, മുഗ്ധാപാംഗൈരസ്ത രോഗാംസ്തനോഷി താദൃക് ഭൂതസ്ഫീത കാരുണ്യ ഭൂമ, താദൃക് ഭൂതസ്ഫീത കാരുണ്യഭൂമ രോഗാത് പായാഹ വായുഗേഹാധിവാസ, രോഗാത് പായാ വായുഗേഹാധിവാസ. ഏവം ഭക്താൻ മുക്തജീവാനപി ത്വം മുഗ്ധാപാംഗൈരസ്തരോഗാംസ്തനോഷി താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമാ രോഗാത് പായാ വായുഗേഹാധിവാസ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഏവം ഭക്താൻ മുക്തജീവാൻ അപിത്വം മുഗ്ധാപാംഗൈഃ അസ്തരോഗാൻ തനോഷി താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമാ ത്വം ഹേ വായുഗേഹാധിവാസ മാം രോഗാത്പായാഹ. ഏവം ഭക്താൻ മുക്തജീവാൻ അപി ത്വം മുഗ്ധാപാംഗൈഃ അസ്തരോഗാൻ തനോഷി. അപ്പോൾ ഇങ്ങനെ, ഏവം ഇങ്ങനെ, ഭക്താൻ മുക്തജീവാൻ, ആ മരിച്ചു പോയിട്ടും ആ ഭക്തജനങ്ങളെ നിന്തിരുവടി മനോഹരങ്ങളായ കടാക്ഷങ്ങളെ കൊണ്ട് ജീവൻ കൊടുത്ത് മോചിപ്പിക്കുന്നു. ഭക്താൻ മുക്താൻ, ആ ഭക്തന്മാരെ മോചിപ്പിച്ചു. എങ്ങനെ? ആ ജീവനോട് കൂടിയവരാക്കി. അതാണ് ഭക്താൻ മുക്താൻ. എങ്ങനെ? ത്വം മുഗ്ധാപാംഗൈഹി, തൻ്റെ ആ മനോഹരങ്ങളായ ആ വീക്ഷണങ്ങളെ കൊണ്ട്, കടക്കൺ നോട്ടങ്ങൾ കൊണ്ട്, അസ്തരോഗാൻ തനോഷീഹി, ആ രോഗങ്ങൾ അസ്തമിച്ചവരായി. എന്നുവെച്ചാൽ തനോഷി എന്ന് പറഞ്ഞാൽ ചെയ്യുന്നു. എന്താണ് ഇവിടെ ചെയ്തത്? അവരെ ജീവിപ്പിച്ചു എന്നുള്ളത്.
അസ്തരോഗാൻ തനോഷി, ഒരു രോഗവുമില്ലാതെ, എന്നുവെച്ചാൽ ആ വിഷം അവരെ ബാധിക്കാതെ തന്നെ അവരെ ജീവിപ്പിച്ചു. മാത്രമല്ല അവർക്ക് പരമാനന്ദത്തെയും അങ്ങ് പ്രദാനം ചെയ്തു. താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമാഹ താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമാ ത്വം, താദൃക് അപ്രകാരം ആ അത്രത്തോളം ആ കാരുണ്യം തികഞ്ഞ നിന്തിരുവടി ഹേ വായുഗേഹാധിവാസ, അല്ലയോ ഗുരുവായൂരപ്പ, മാം രോഗാത്പായാഹ, അല്ലയോ ഗുരുവായൂരപ്പ അടിയൻ്റെ എല്ലാ രോഗങ്ങളെയും നീക്കി എന്നെ രക്ഷിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് പറയുകയാണ്. ഹേ വായുഗേഹാധിവാസ, വായു വായുദേവൻ, വായുവിൻ്റെ ഗേഹം, വായുദേവനാൽ നിർമ്മിക്കപ്പെട്ട ഗേഹം, വായുവിൻ്റെ ഗേഹം അതെവിടെയാണ്? അത് ഗുരുവായൂർ. ആ ഗുരുവായൂർ വാസസ്ഥാനമായിട്ടെടുത്തിട്ടുള്ള ആൾ ഗുരുവായൂരപ്പൻ. അതാണ് സ്ഥൂലാർത്ഥം, അതാണ് വായുഗേഹാധിവാസ. സൂക്ഷ്മാർത്ഥമാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലും വായുണ്ട്. ആ പ്രാണൻ വസിക്കുന്ന ഗേഹം അതാണ് നമ്മൾ ഓരോരുത്തരും. ശരീരം, ആ ശരീരത്തിൽ അധിവസിക്കുന്നവൻ ആരാണ്? ആത്മാവ്. ആ ആത്മാവിന് നാശമില്ല. അപ്പം അത് തന്നെയാണ് ഗുരുവായൂരപ്പൻ. അപ്പം നമ്മുടെ ആത്മാവും ഗുരുവായൂരപ്പനും ഒന്ന് തന്നെയാണ്. പറയുകയാണ് താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമ, അത്രത്തോളം ആ വർദ്ധിച്ചതായ തികഞ്ഞ ആ തികഞ്ഞവനായ നിന്തിരുവടി മരിച്ചവരെ പോലും ജീവിപ്പിച്ച് ആനന്ദം നൽകുന്ന കാരുണ്യത്തോടു കൂടിയവനായ അങ്ങ് അല്ലയോ മാം രോഗാത്പായാഹ, അല്ലയോ ഗുരുവായൂരപ്പ അടിയൻ്റെ എല്ലാ രോഗങ്ങളും നീക്കി രക്ഷിക്കണമേ എന്നാണ് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നത്. ഈ ശ്രീമദ് ഭാഗവതത്തിൽ ഈ ഭാഗം ആ പതിനഞ്ചാം അധ്യായത്തിൻ്റെ അവസാനമാണ് കൊടുത്തിരിക്കുന്നത്. സൗഭരിയുടെ കഥ ആ കാളിയമർദ്ദനവും കഴിഞ്ഞിട്ട് പതിനേഴാം അധ്യായത്തിലുമാണ് പറഞ്ഞിരിക്കുന്നത്. ഏവം ഭക്താൻ മുക്തജീവാനപി ത്വം മുഗ്ധാപാങ്കൈരസ്തരോഗാംസ്തനോഷി താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമാ രോഗാത്മായാ വായുഗേഹാധിവാസ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.